ശശിനെ ഇപ്പം മാറ്റം നമ്മൾ സംസ്ഥാനം പറ്റും പറ, നമ്മൾ നിശ്ചയിച്ചിട്ട് അവിടെ കൊണ്ട് ആക്കിയതാണ്. അദ്ദേഹത്തിനെതിരായിട്ട് എന്തെങ്കിലും വ്യക്തമായ ഒരു പരാതി ഇന്നുവരെ സഖാവ് പി ശശി ചെയ്തു, ഇന്ന പരാതി, ഇന്ന കുറ്റം ചെയ്തു, ഇന്ന വ്യക്തിയെ ഉപദ്രവിച്ചു, ഇന്ന മാതിരി കാര്യങ്ങൾ ചെയ്തു, അവിഹിത സമ്പാദ്യം ഉണ്ടാക്കി എന്ന സ്പെസിഫിക്കായ ഒരു പരാതി സഖാവ് ശശിക്കെതിരായിട്ട് ഈ കേരള സംസ്ഥാനത്ത് ആരെങ്കിലും മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ നൽകിയിട്ടുണ്ടോ? ഇല്ല. അൻവർ പോയിരുന്നു അവിടെ. അൻവറിന് പിന്നെ ഒരു ഗുണമുണ്ട്, എല്ലാ പരാതിയും ആദ്യം പത്രസമ്മേളനത്തിൽ പറയും. മനസ്സിലായോ? ഒന്നാം ദിവസം പത്രസമ്മേളനത്തിൽ, രണ്ടാം ദിവസം പത്രസമ്മേളനത്തിൽ, മൂന്നാം ദിവസം പത്രസമ്മേളനത്തിൽ, അങ്ങനെ എല്ലാവരും മനസ്സിലാക്കിയതിൻ്റെ ശേഷം അതെല്ലാം എഴുതി മുഖ്യമന്ത്രി കൊണ്ടേ കൊടുക്കും. ഏറ്റവും അവസാനം കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ് എന്നറിവുള്ള ആളാണ് നമ്മൾ അൻവർ. അവിടെ കൊണ്ടേ കൊടുത്തു. മുഖ്യമന്ത്രി നല്ല മനുഷ്യനായതുകൊണ്ട് അൻവർ തന്നതായാലും അന്വേഷിക്കാം എന്ന നിലപാടാണ് മുഖ്യമന്ത്രി എടുത്ത്. എല്ലാം കൊടുത്തു, എല്ലാവരും ഒന്നും കൊടുത്തിട്ടുണ്ട്, കൊടുത്തു, അന്വേഷിച്ചു, പെശക് കണ്ടു, പെശക് കണ്ടു കൊടുക്കുക, നടപടി എടുത്തു. അതല്ലേ കേരളം? അങ്ങനെയല്ലേ? ഒരു പെശക് കണ്ടാൽ പെശകിന് നടപടി, അതിൻ്റെ അളവിനനുസരിച്ച് നടപടി. അല്ലല്ല, ഇപ്പം തന്നെ വേണം നടപടി. അത് പറ്റുമോ? IPS, IAS എന്നൊക്കെ പറയുന്ന ഗവൺമെൻറ് സംവിധാനങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ബ്യൂറോക്രസി ഗവൺമെൻറ് സമ്മർദ്ദങ്ങളുടെ പുറത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കണം. അതിനുവേണ്ടിയാണ് ഇന്ത്യയിലെ കേന്ദ്ര ഏജൻസികൾ, കേന്ദ്ര സംവിധാനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, IAS, IPS, IFS, IRS എന്നൊക്കെ പറയുന്ന നമ്മൾ പരീക്ഷ നടത്തി പാസ്സായി വരുന്ന ബ്യൂറോക്രസിയുടെ ഹൃദയം, അവർക്ക് രാഷ്ട്രീയ സമ്മർദ്ദം വരുന്നത് ഒഴിവാക്കാൻ അവർക്ക് സുരക്ഷിതത്വം കിട്ടണം. ആ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ പുറത്തുള്ള സുരക്ഷിതത്വം അവർക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സന്ദർഭത്തിൽ അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കേന്ദ്ര സിവിൽ ഭരണാധികാരി ഭരണ സംവിധാനത്തിൻ്റെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ സുരക്ഷയ്ക്ക് സഹായകരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു IASനെതിരെ നടപടിടുമ്പോൾ നിങ്ങൾക്ക് ആ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റൂ. മനസ്സിലായോ? ആ കടലാസിന് കൊണ്ടേ കൊടുത്തു, അപ്പം തന്നെ ഇരിക്കട്ടെ ഒരു നടപടി പറഞ്ഞാൽ രണ്ടാം ദിവസം അയാൾ അവിടെ തന്നെ വന്നിരിക്കും. എന്താ കാരണം? നിയമപ്രകാരമല്ല, അതിൻ്റെ അന്വേഷണം നടത്തണം. അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഗവൺമെന്റിന് ഒരു IAS ഉദ്യോഗസ്ഥന് നേരെ നടപടി സ്വീകരിക്കാൻ പറ്റൂ. ഓരോ നടപടി സ്വീകരിക്കുമ്പോഴും അതിൻ്റെ അളവിനും തൂക്കത്തിനും അനുസരിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് വേണം. വെറുതെ നടത്താൻ പറ്റുമോ? നടത്തുമോ? ഞങ്ങളേതെങ്കിലും തെറ്റായ രാഷ്ട്രീയ വീക്ഷണം പുലർത്തുന്ന ഒരാളെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിർത്തുമോ? ഇല്ലല്ലോ. അത് നിർത്തുന്ന ആൾക്കാരെ പേര് UDF എന്നാ. ആ BJPയിൽ പോയാണെങ്കിൽ ആ സെൻകുമാറില്ലേ, സെൻകുമാർ അദ്ദേഹത്തെ പ്രധാന പദവിയിലേക്ക് കൊണ്ടുവന്ന ആരാ? ആരാ? UDF അല്ലേ? അവർക്കതൊരു അഭിമാന ചെയ്തില്ലേ അവര്?
അത് അവരാ ചെയ്ത്, ഞങ്ങൾ ചെയ്യാറില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ്റെയും ആവശ്യമില്ല, ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ആവശ്യമില്ല. അത് നടത്താനുള്ള ആൾക്കാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ജനങ്ങളാണ് ഈ പാർട്ടിയുടെ കാവൽക്കാർ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുക. ആക്ഷേപങ്ങൾ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ഇങ്ങനെ കളവുകൾ പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? ഏതൊരു കാര്യത്തിലും അപ്പപ്പോ വ്യക്തമായ പരാതി കിട്ടിയാൽ അപ്പപ്പോ നടപടിയെടുക്കുന്നതല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവും ആർക്കുണ്ടാവേണ്ടതില്ല. ജനങ്ങളുടെ മുന്നിൽ വളരെ വ്യക്തതയുള്ള നയസമീപനവുമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു തെറ്റിൻ്റെ കൂടെയും നിൽക്കുന്ന പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിലെ ഈ ഭരണത്തെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ പാർട്ടി പരിശ്രമിക്കുന്നത്.